സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
താലൂക്ക് ആശുപത്രിയുടെ അനാസ്ഥ പരിഹരിക്കുക. ആശുപത്രിയിലെ ഉദ്യോഗസ്ഥരോട് മാത്രമായി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ചാണ് പ്രിയമുള്ളവരെ ഇതുവഴി നടത്തുന്നത്.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ അനാസ്ഥയ്ക്കെതിരെ നടത്തിയ മാർച്ചിൽ പ്രവർത്തകർ ആശുപത്രി കവാടത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞതോടെയാണ് രംഗം വഷളായത്. ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഡിവൈഎഫ്ഐക്കാരുടെ ഒരു ആഭാസകരമായ ഒരു സമരം നടന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. നിങ്ങൾക്ക് ഈ രാജ്യത്ത് ജനങ്ങളുടെ ഏതെങ്കിലും രീതിയിലുള്ള കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ എം എൽ എ ഓഫീസിലേക്കൊന്നുമല്ല സമരം ചെയ്യേണ്ടത്. എം എൽ എ പോയി മന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ ഉപവാസം നടത്തുകയാണ് വേണ്ടത്. കാരണം കേരള ഗവൺമെന്റിന്റെ ശ്രദ്ധയാണ് ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടത്. എം എൽ എ ഒക്കെ നമുക്കറിയാലോ, അക്കു നോത്തു നോക്കുകുത്തിയാണ്. നഗരസഭയൊക്കെ നോക്കുക എന്നല്ലാതെ കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ സംബന്ധിച്ച് വലിയ വീമ്പിളക്കുക എന്നല്ലാതെ ഇത്രയേറെ അടുത്ത കാലത്തൊന്നും മോശമായ ഒരു ആരോഗ്യവകുപ്പ് മന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ല.
ഡിവൈഎഫ്ഐക്ക് ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് മുൻപിൽ ഉപവാസമിരിക്കണമെന്നും എം എൽ എ വെറും നോക്കുകുത്തിയാണെന്നും ബാലചന്ദ്രൻ ആരോപിച്ചു. Block Congress president N K Jayarajan അധ്യക്ഷനായി. നിരവധി ബ്ലോക്ക് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു.